participants to this launch of Al Emarat campaign we are conducting this campaign every year to promote locally grown fruits vegetables and other products യുഎഇ യുടെ അമ്പത്തിനാലാം ദേശീയ ദിനാഘോഷങ്ങളുടെ ഭാഗമായി യു എയിലെ പ്രാദേശിക കർഷകർക്കും കാർഷിക ഉൽപ്പന്നങ്ങൾക്കും മികച്ച പിന്തുണയുമായി ലുലു ഹൈപ്പർ മാർക്കറ്റുകളിൽ അൽ ഇമ്രാ തവൽ ആരംഭിച്ചു അബുദാബി ഖാലിദിയ മാളിലെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ അൽ ഇമ്രാ തവലിന് ഔദ്യോഗിക തുടക്കമായി ദാബി ഹോൾഡിംഗ് കമ്പനി പി ജി എസ് സിയുടെ ബോർഡ് ഡയറക്ടറും ചെയർമാനുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ നഹ്യാൻ ബിൻ മുബാറക് അൽ നഹ്യാൻ യു എ റസ്ലിംഗ് ഫെഡറേഷൻ സെക്രട്ടറി ജനറൽ ഷെയ്ഖ് ഹംദാൻ ബിൻ സയ്യിദ് ബിൻ തഹനൂർ അൽ നഹ്യാൻ വ്യവസായ നൂതന സാങ്കേതിക മന്ത്രാലയം അണ്ടർ സെക്രട്ടറി ഹസൻ ജാസിം അൽ നൊവേസ് ഒമർ സുവേന അൽ സുവേദി കാലാവസ്ഥാ വിദ്യാന പരിസ്ഥിതി മന്ത്രാലയം അസിസ്റ്റന്റ് അണ്ടർ സെക്രട്ടറി ഡോക്ടർ മുഹമ്മദ് സൽമാൻ അൽ ഹമദി ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫലി എന്നിവരുടെ സാന്നിധ്യത്തിലാണ് അൽ ഇമ്രാ തബലിന് തുടക്കം കുറിച്ചത് യു എയിലെ പ്രാദേശിക ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ പിന്തുണ നൽകി രാജ്യത്തിന്റെ പ്രാദേശിക വികസനത്തിന് പിന്തുണയേകുന്നതാണ് പദ്ധതി അൽ ഇമ്രാ തബലിന്റെ ഭാഗമായി പ്രാദേശിക ഉൽപ്പന്നങ്ങളുടെയും കാർഷിക വിലകളുടെയും വിപുലമായ പ്രദർശനമാണ് ലുലു സ്റ്റോറുകളിൽ ഒരുക്കിയിരിക്കുന്നത് യു എ ഉൽപ്പന്നങ്ങൾക്ക് മികച്ച ഓഫറുകൾ ലഭ്യമാക്കിയിട്ടുണ്ട് യു എയുടെ കാർഷിക മേഖലയുടെ വികസനത്തിനും സ്വയം പര്യാപ്തതയ്ക്കും പിന്തുണ നൽകുകയാണ് അൽ ഇമ്രാ തബൽ എന്ന് ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫ് അലി വ്യക്തമാക്കി ഗ്രോൺ ഫ്രൂട്ട് വെജിറ്റബിൾ പ്രാദേശിക കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ വിപണി ലുലു സ്റ്റോറുകളിൽ ലഭ്യമാക്കും യു എയിലെ കർഷകർക്ക് മികച്ച പിന്തുണയാണ് ലുലു നൽകി വരുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു യു എയിലെ പ്രാദേശിക ഉൽപ്പന്നങ്ങൾ കൂടുതൽ സംഭരിക്കുന്നതിന്റെ ഭാഗമായി സിലാലുമായും മുസ്തദാമ ഫാമുമായും ലുലു ധാരണാപത്രം ഒപ്പുവച്ചു ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസഫലിയുടെ സാന്നിധ്യത്തിൽ സിലാൽ ഫുഡ് സെക്യൂരിറ്റി സിഇഒ ഹുമൈദ് അഹമ്മദ് അൽ റൊമൈ ലുലു ഗ്രൂപ്പ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ അഷഫ് അലി എം എ എന്നിവർ സിലാലുമായി ധാരണാപത്രവും മുസ്താദ ഫാം സിഇഒ റാഷേദ് അൽ സാബി ലുലു ഗ്ലോബൽ ഓപ്പറേഷൻസ് ഡയറക്ടർ സലീം എം എന്നിവർ മുസ്തദാമ ഫാംസുമായുള്ള ധാരണാപത്രത്തിലും ഒപ്പുവച്ചു ചടങ്ങിൽ യുഎയിലെ കർഷകരെ പ്രത്യേകം ആദരിച്ചു മുപ്പത്തഞ്ച് ലക്ഷം ഇന്ത്യക്കാരടക്കം ഇരുന്നൂറ്റി ഇരുപത് രാജ്യങ്ങളിൽ നിന്നുള്ള ലോകത്തെമ്പാടുമുള്ള എക്സ്പാട്രിയേറ്റ്സും യു ഇ നാഷണൽസും കൂടി സാഹോദര്യത്തോടെയും സ്നേഹത്തോടെയും കൂടിയാണ് ഈ അമ്പത്തിനാലാമത്തെ യു ഇ ദേശീയ ദിനം ആഘോഷിക്കുന്നത് ഇവിടെ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ അമ്പലമുണ്ട് ഇവിടെ ചർച്ചുകളുണ്ട് പള്ളികളുണ്ട് ദേവാലയങ്ങളുണ്ട് ലോകത്തിന് തന്നെ മാതൃകയായ മതസൗഹാർദ്ദം ഇവിടുത്തെ ഭരണാധികാരികൾ ഇവിടെ ഊട്ടി വളർത്തുന്നത് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് ലോകത്തിലെ ഏറ്റവും സെക്യൂരിറ്റിയുള്ള ലോകത്തിലെ ഏറ്റവും സമാധാനമുള്ള രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ അത് യു എയും അത് അബുദാബിയുമാണ് എന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ഇന്ന് വന്ന സർവേ പറയുന്നത് അപ്പോൾ ഈ രാജ്യത്ത് വരുവാനും കച്ചവടം ചെയ്യുവാനും അതല്ലെങ്കിൽ ജോലി ചെയ്യുവാനും അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഒരു ബുദ്ധിമുട്ടും കൂടാതെ നമ്മുടെ രാജ്യങ്ങളിലേക്ക് ഇവിടെ വന്ന എല്ലാ രാജ്യത്ത് നിന്ന് വന്നവർക്കും അവരവരുടെ രാജ്യങ്ങളിലേക്ക് ഒരു ബുദ്ധിമുട്ടും കൂടാതെ പൈസ അയക്കുവാനും അനുവാദം തരുന്ന ദീർഘദൃഷ്ടിയുള്ള ഭരണാധികാരികൾക്ക് വിശിഷ്യ ബിലാവട്ട് ഹിസൈന ഷേഖ് മുഹമ്മദ് ബിൻ ഐദ് അൽ നഹിയാൻ പ്രസിഡന്റ് ഓഫ് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ഹിസൈന ഷേഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂബ് വൈസ് പ്രസിഡന്റ് പ്രൈം മിനിസ്റ്റർ റൂളർ ഓഫ് ദുബായ് അതുകൂടാതെ മറ്റു എമിറേറ്റുകളുടെ ഭരണാധികാരികൾക്കും മറ്റു എമിറേറ്റുകളുടെ റൂളേഴ്സിനും രാജകുടുംബാംഗങ്ങൾക്കും ഇവിടെ നിൽക്കുന്ന അബുദാബി നിൽക്കുന്നതുകൊണ്ട് അബുദാബിയിലെ കിരീടാവകാശ ഹിസൈനസ് ഷേഖ് ഖാലിദ് ബിൻ മുഹമ്മദ് ബിൻ സായിദ് അവർക്കും എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ ആദരവിൻ്റെ ഭാഷയിൽ ഈ അമ്പത്തിനാലാമത്തെ യു എ ഇ നാഷണൽ ഡേ ദേശീയ ദിനാശംസകൾ ഞങ്ങൾ ആശംസിക്കട്ടെ